തിരുവനന്തപുരം ജില്ലയിലെ രണ്ടാമത്തെ ലോക്സഭാ മണ്ഡലമായ ആറ്റിങ്ങലിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണം രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നു. നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തോടെ മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികളുടെയും പ്രചാരണം കൂടുതൽ ഊർജിതമായി. വിശദാംശങ്ങളുമായി ആകാശവാണി തിരുവനന്തപുരം ജില്ലാ പ്രതിനിധി രജു കൊലിയക്കോട്.
നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയപരിധി ഇന്നലെ അവസാനിച്ചതോടെ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളുടെ ചിത്രം വ്യക്തമായി. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ നിശാന്ത് ജി രാജ് പത്രിക പിൻവലിച്ചതോടെ ആറ്റിങ്ങലിൽ ഏഴ് സ്ഥാനാർത്ഥികളാകും ഇത്തവണ മത്സരിക്കുക. സ്ഥാനാർത്ഥികളുടെ ചിഹ്നവും ഇതോടൊപ്പം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിച്ചു. സിറ്റിംഗ് എം പിയും യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ അടൂർ പ്രകാശിന് കൈച്ചിഹ്നവും എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി ജോയിക്ക് ചുറ്റിക അരിവാൾ നക്ഷത്രം ചിഹ്നവും എൻ ഡി എ സ്ഥാനാർത്ഥി വി മുരളീധരന് താമര ചിഹ്നവും അനുവദിച്ചു. മണ്ഡലത്തിൽ രണ്ടാം ഘട്ട പ്രചാരണം ആരംഭിച്ചപ്പോൾ മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ നിയമസഭാ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പര്യടനങ്ങളിലേക്ക് കടന്നു. യു ഡി എഫ് സ്ഥാനാർത്ഥി അടൂർ പ്രകാശിന്റെ പ്രചാരണ പരിപാടികളിൽ K P C C secretary B R M Shafeer, Palode Ravi, Varkala Kahar ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ രംഗത്തുണ്ട്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി ജോയിയുടെ പര്യടനത്തിൽ Kadakampally Surendran, A A Rahim M P, Anavoor Nagappan തുടങ്ങിയ സി പി എം നേതാക്കളും ഒപ്പമുണ്ട്. എൻ ഡി എ സ്ഥാനാർത്ഥി വി മുരളീധരന്റെ കാട്ടാക്കട നിയമസഭാ മണ്ഡലത്തിലെ പര്യടനം കേന്ദ്രമന്ത്രി എസ് ജയശങ്കറാണ് ഉദ്ഘാടനം ചെയ്തത്.